ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ. ഇങ്ങ് വാ, ചോദിക്കട്ടെ. വാ, ബിസ്ക്കറ്റ് തരാം, വാ വാ വാ. നിന്നെ നോക്കട്ടെ, നിന്റെ വാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. നോക്കട്ടെ, ഇങ്ങോട്ട് വരൂ. ഓടിയവൻ ആദ്യം വരൂ കേട്ടോ. പോ, വാ. ഞാൻ പോയോ നോക്കാൻ ആദ്യം വരുന്നുണ്ട് കേട്ടോ. വാ അങ്ങോട്ട് വാ, നോക്കട്ടെ, കാണട്ടെ നിന്നെ ശരിക്കൊന്ന്. വാ, വാല് കാണാൻ നല്ല രസമുണ്ട് നിന്റെ. വരൂ, വാ, പാപ്പം തരാം, ബിസ്ക്കറ്റ് തരാം, വാ വാടാ. അവിടെ ഇരിക്കുക, ഇരുന്നാ ഇനി ഓടുവോ? ഞാൻ അങ്ങോട്ട് വരുമ്പോ, ഞാൻ അങ്ങോട്ട് വരുമ്പോഴേക്ക് ഓടുവോ? ഓടല്ലേ നീ, ഓടി പോണു. വാ, ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ് തരാം, വാ വാ ഇങ്ങോട്ട്. വാലാട്ടുണ്ട് അവൻ. വാടാ, വാ, നോക്കട്ടെ, വാ ഇങ്ങോട്ട് വാ, ഞാൻ പോവാ, നീ പൊക്കോ. എവിടെന്നാ വന്നേ? ആദ്യം നോക്കട്ടെ കേട്ടോ, അവൻ പോയോ നോക്കട്ടെ. അവിടെ നിക്കണ്ടോ നോക്കട്ടെ. പോയിട്ടില്ല, ഇവിടെ ഇരിക്കണേ, ഇവിടെയാണ് ഇരിക്കണേ. നോക്കട്ടെ നിന്റെ വാല് നല്ല ഭംഗി.